റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ജയസൂര്യയുടെ കത്തനാർ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നാളെ പുറത്തിറങ്ങും. ജയസൂര്യയുടെ പിറന്നാൾ ദിനത്തിലാണ് പോസ്റ്റർ പുറത്തിറങ്ങുന്നത്.
റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ജയസൂര്യയുടെ kathanar the wild sorcerer എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നാളെ പുറത്തിറങ്ങുകയാണ്. ജയസൂര്യയുടെ പിറന്നാൾ ദിനത്തിലാണ് അണിയറ പ്രവർത്തകർ പോസ്റ്റർ പുറത്തിറക്കുന്നത്. ഏറെ നാളുകളായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകൾക്കും മികച്ച വരവേൽപ്പാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചിരുന്നത്. രണ്ടു ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന കത്തനാർ the wild സോഴ്സറിന്റെ ഡബ്ബിംഗ് പൂർത്തിയായി എന്ന വിവരം jayasurya തന്നെ നേരത്തെ അറിയിച്ചിരുന്നു. സ്ക്രീനുകളിലേക്ക് ഉടൻ എന്ന അടിക്കുറിപ്പോടെയാണ് ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്നുള്ള ചിത്രം അണിയറ പ്രവർത്തകർ പങ്കുവച്ചത്. വെർച്വൽ പ്രൊഡക്ഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന സിനിമയുടെ രണ്ട് മിനിറ്റ് ദൈർഘ്യം വരുന്ന ഗ്ലിംസ് വീഡിയോയും നേരത്തെ പുറത്തിറക്കിയിരുന്നു. ഈ വീഡിയോ കണ്ടതു മുതൽ ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തിന്റെ വരവിനായി കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായിരുന്നു. മലയാളത്തിൽ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമകളിലൊന്നാണ് കത്തനാർ. അനുഷ്ക ഷെട്ടിയും പ്രഭുദേവയുമാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Malayalam, Hindi, Tamil, Telugu, Kannada, English, Bengali, Chinese, French, Korean, Italian, Russian, Indonesian, Japanese, German തുടങ്ങി പതിനേഴോളം ഭാഷകളിലായി ചിത്രം ഒരുങ്ങുന്നതിനാൽ തന്നെ ഗംഭീര വിജയമാണ് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ചിത്രം നിർമ്മിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.